ഇപ്പോൾ ഞാൻ എറണാകുളം സിറ്റി കളക്ഷനിലാണ് കേട്ടോ. ഇതായിരിക്കും നമ്മുടെ അനിൽ. എല്ലാവരും ഹായ് പറയും. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നതായിരുന്നു, പക്ഷെ അതൊക്കെ അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞു. ഇന്ന് ഇവിടുത്തെ മേക്കപ്പ് ചെയ്യാൻ പോണത് അത് ആദ്യം സ്റ്റാർട്ടിങ് തൊട്ടാണ് ചെയ്യാൻ പോണത്. എന്താണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ പോണത്?
First cleanse, gel type cleanse, dead cell remover എന്ന് പറയും.
cleansing
ജെൽ ടൈപ്പ് ക്ലെൻസ് ആണ് ലാവറിൻ്റെ.
ലവറിൻ്റെ അല്ലേ? ഓക്കെ.
അതും നമ്മൾ സാൾട്ട് സ്ക്രബും കൂടിയിട്ട് മിക്സ് ചെയ്ത് ക്ലെൻസ് ചെയ്യുന്നു.
ആ, ഇതും കൂടി മിക്സ് ചെയ്യുക അല്ലേ? ആ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ക്ലെൻസ് ചെയ്യാൻ പോണത്. ഓക്കെ.
ടിഷ്യൂ എടുത്ത് തരാം.
ഇപ്പോൾ ഇത് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ടിഷ്യൂ വെച്ചിട്ട് തുടയ്ക്കാൻ പോകണം കേട്ടോ. എൻ്റെ ഫേസൊക്കെ നല്ല ക്ലീനായി കണ്ടോ. ആകെ വെറുതെ ക്ലെൻസിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് എന്താ ചെയ്തപ്പോൾ
ക്ലീൻ ആക്കാം. വാട്ടർ സ്പ്രേ ചെയ്ത് ഒന്നും കൂടി ക്ലീൻ ആക്കാം കേട്ടോ.
വെറുതെ വെള്ളം സ്പ്രേ ചെയ്തു, എന്നിട്ട് ക്ലീൻ ചെയ്യും. ഒന്ന് ലൈറ്റായിട്ട് മസാജ് കൊടുത്ത് തുടച്ചെടുക്കുക അല്ലേ? അതാ.
ഇത് നമ്മുടെ ഫേസിൽ pH value control ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്യൂട്ടി വാട്ടറാണ്. അക്വാ വാട്ടർ എന്ന് പറയും. അക്വാ ബോഡി വാട്ടർ.
അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഈ വാട്ടറാണ് അല്ലേ? ഓക്കെ.
ടോണറൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അത് സ്പ്രേ ചെയ്തു. അതിന് ശേഷം ടിഷ്യൂ വെച്ച് തുടച്ചെടുക്കുക അല്ലേ?
നമ്മളൊന്ന് കുറച്ചെടുക്കാം.
അപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്ത പോലെ ആയല്ലോ, ഒന്നും ചെയ്തിട്ടില്ല. ഇനി അടുത്തത് എന്താ?
ഇത് പ്രൈമറായിട്ട് കൊടുക്കും.
പ്രൈമർ അല്ലേ? ലവറിൻ്റെ.
ലാവറിൻ്റെ
ഓക്കെ. ഇതാണ് ലവറിൻ്റെ പ്രൈമർ കേട്ടോ. അപ്പോൾ പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് പതുക്കെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ എന്ത് മേക്കപ്പ് എനിക്ക് ചെയ്യാൻ പോണേ? Glass makeup. Okay. ആ,
പാലറ്റാണത്.
കൺസീലറിൻ്റെ പാലറ്റാണ് അല്ലേ? ഓക്കെ. എല്ലാം ലവറിൻ തന്നെ അല്ലേ? അപ്പോൾ കൺസീലർ മാത്രമല്ലേ ഇട്ടുള്ളൂ?
കൺസീലർ മാത്രം.
അപ്പോൾ അതിൽ കറക്റ്റർ വിത്ത് കൺസീലറാണ് കേട്ടോ. കണ്ടോ, കൺസീലർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല സെറ്റാണിത്. ഈ സെറ്റിന് എത്ര വരുന്നുണ്ട് കൺസീലറിൻ്റെ?
അത് 5000 സംതിങ് വരും. ഡിസ്കൗണ്ട് വെച്ച് 2875.
ആ, 5000-ൻ്റെത് 2000 ഉള്ളൂ. അതെയോ? ഓ.
5750ആണ്. ഡിസ്കൗണ്ട് കഴിച്ച് 2875 വരും.
നല്ല ഡിസ്കൗണ്ട് ഉണ്ടല്ലോ. അതെല്ലാം കൈ കൊണ്ടാണ് ചെയ്യുന്നത് അല്ലേ? സ്പോഞ്ച് വെച്ച് കഴിഞ്ഞാൽ പകുതി സ്പോഞ്ചിൽ കയറുന്നു. അതെ,
ബ്ലെൻഡറിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയാണ്.
കൈ തന്നെ അല്ലേ?
തിക്കാക്കി കൊടുക്കണമെങ്കിൽ തിക്കാക്കി കൊടുക്കാം.
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച്. ഇത് കഴിയുമ്പോൾ എങ്ങനെ വരുന്നു ഞാൻ നോക്കട്ടെ. കാജൽ അപ്ലൈ ചെയ്യാം.
അടിയിൽ മാത്രമേ എഴുതുന്നേ.
അപ്പോൾ കണ്ണെഴുതി കണ്ട നല്ല ഭംഗി വന്നു കേട്ടോ. ഇപ്പോൾ എടുത്ത ലിപ്സ്റ്റിക് ഏതാ?
അത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളതാണ്.
വാട്ടർ പ്രൂഫാണ് അല്ലേ? ഇപ്പൊ നമ്മളിത് വാഷ് ചെയ്താലും ഫേസ് മൊത്തം വാഷ് ചെയ്താലും ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമ്മൾ കൺസീലർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ.
കൺസീലർ കറക്റ്റാണ്.
ആ കൺസീലർ ഇതൊന്നും പിന്നെ കറക്റ്റർ വിത്ത് കൺസീലറാണ്, അതൊന്നും പോയില്ല എന്നാ പറയുന്നത്. ഞാൻ നോക്കട്ടെ.
ഞാൻ കൈ വെച്ചൊന്ന് റബ്ബ് ചെയ്യുന്നു, കയ്യിലാവുന്നുണ്ടെന്ന്.
ഒട്ടും ആവണില്ല കേട്ടോ. പറഞ്ഞ ശരി തന്നെയാ. അപ്പൊ ഇപ്പൊ ഫൗണ്ടേഷൻ ഒന്നും ഇട്ടിട്ടില്ല, എന്നിട്ട് തന്നെ ഫൗണ്ടേഷൻ ഇട്ട പോലെ തന്നെയാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പൊ ഇങ്ങനെയായിട്ട് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മേക്കപ്പായി. ഇനി ഫൗണ്ടേഷൻ വേണമെങ്കിൽ ഇടാം അല്ലേ?
ആ,
ഇനിയിപ്പോ ഏതാ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പോണത്? അവറിൻ്റെ
വാട്ടർ പ്രൂഫ് സിറം ഫൗണ്ടേഷൻ.
ആ Serum foundation.
ആ,
ആ ഓക്കെ, ഗ്ലോസി ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്യണ്ടല്ലേ? ഒന്നോ രണ്ടോ ഡ്രോപ്പ് അത്ര എടുത്തിട്ടുള്ളൂ. ഇനി അത് മിക്സ് ചെയ്യും, അതിന് ശേഷം അപ്ലൈ ചെയ്യും. നോക്കാം. ആയ് നല്ല ഭംഗിയാട്ടോ. ശരിക്കും ഗ്ലാസ് തന്നെയായി അല്ലേ? നല്ല ഭംഗിയായി അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ടാനിങ് ജെല്ല് അലോവേരയും ഫ്ലാക്സ് സീഡും കൂടി മിക്സ് ആയിട്ട് വരുന്നു.
ഇതെന്താ? ഇതെന്തിനാ അപ്ലൈ ചെയ്യുന്നേ?
ടാനിങ് ജെല്ല് അത് മുടിയുടെ പൊട്ടലിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ആ
ഹാർഡായിട്ടിരിക്കുന്ന ഹെയർ ആണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും, വോളിയം കൂടി നിൽക്കും.
ഓക്കെ. നല്ല സുഖം.
ഉള്ളൂ. സ്കാൽപ്പിൽ എടുക്കുക കേട്ടോ.
ഏത് ഈ ജെല്ല്?
ജെല്ല് ഓൺലി ഹെയറിൽ മാത്രമേ അപ്ലൈ ചെയ്യുള്ളൂ.
ഇപ്പൊ ഈ അപ്ലൈ ചെയ്യുന്ന ജെല്ല് അല്ലേ?
ആ
ഈ ജെല്ലാണ് അല്ലേ ലാവറിന്റെ?
അതെ, ഹെയറിൽ മാത്രം, സ്കാൽപ്പ് ഇടില്ല.
ഇത് ഹെയറിൽ മാത്രാണ്. ആ ഇതെന്തിനു ചെയ്യുന്നതാ?
ഇത് മുടി പൊട്ടലിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് ആഫ്റ്റർ ബാത്ത് യൂസ് ചെയ്യാം. നമ്മൾ ഡ്രൈ ഷാമ്പു ഒക്കെ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ആ ഓക്കെ. നമ്മളത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് കോമ്പ് ചെയ്യണം അല്ലേ?
ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പരന്ന ബ്രഷ് വെച്ചിട്ടല്ലേ കോമ്പ് ചെയ്യണം?
ഫ്ലാറ്റ് കോമ്പ് വെച്ചിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കാം.
ആ ജെല്ല് അപ്ലൈ ചെയ്തപ്പോൾ ജെല്ല് ഹെയറിൽ മാത്രമാണ് അപ്ലൈ ചെയ്തത് കേട്ടോ. അതിന് ശേഷം നമ്മൾ കോമ്പ് ചെയ്തപ്പോൾ മുടിക്ക് നല്ല തിക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല തിക്കായി, വോളിയം കൂടി.
ഇത്തിരി കൂടി വോളിയം കൂടി.
ആ വേണം. അപ്പം മുടി കണ്ടോ, എനിക്ക് നല്ല തിക്കായിട്ടാ.
ആ ജെല്ല് പറ്റിയിട്ട് കോമ്പ് ചെയ്തപ്പോൾ മുടി നല്ല തിക്കായി.
മുടിയുടെ പൊട്ടൽ.
മുടി പൊട്ടലൊക്കെ പോകും അല്ലേ? ആ, ഇത് പറ്റി ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുടി പൊട്ടലൊക്കെ പോവും, മുടി വളരും, അതുപോലെ നല്ല തിക്കാവും. ഇപ്പൊ ജെല്ല് അപ്ലൈ ചെയ്തിട്ടൊന്ന് കോമ്പ് ചെയ്തപ്പോ കണ്ടോ മുടി നല്ല വ്യത്യാസം വന്നില്ലേ? അസറായുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായി അല്ലേ? ഇനി ഞാൻ ഐലാഷസ് വെക്കാൻ പോവാട്ടാ. അപ്പൊ എനിക്ക് ലെൻസ് വെക്കാൻ പോണം കേട്ടാ.
കണ്ണ് തുറന്നടിക്കേ.
അപ്പൊ അത് കണ്ടോ, മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് അധികമൊന്നും ചെയ്തിട്ടില്ല, നേരത്തെ കാണിച്ചത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നല്ല ഫിനിഷിങ് ആയില്ലേ? അധികം പ്രോഡക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഭംഗിയായി. പിന്നെ ഇതുണ്ടോ, ലെൻസും വെച്ചിട്ടുണ്ട്, ഐലാഷസും വെച്ചിട്ടുണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടാ. അതേതാ ലിപ്സ്റ്റിക്ക് നേരത്തെ കാണിച്ചല്ലേ? 11. ആ ആ ഓക്കെ, അത് നന്നായിട്ടുണ്ട്. നല്ല ഇത് ഇരിക്കും തോറും ഇങ്ങനെ ഗ്ലേസിങ് ഇങ്ങനെ കൂടി കൂടി വരികയാണല്ലോ. ഞാൻ അനിലിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഫേസൊക്കെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ മേക്കപ്പ് നല്ല സൂപ്പറായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല അടിപൊളി സൂപ്പറാണ്. ഗ്ലാസ് മേക്കപ്പാണ്. കണ്ടോ എൻ്റെ ഫേസ് കണ്ടോ, എന്താ ഭംഗി. ഈ ഷോപ്പിൻ്റെ ഓണറിൻ്റെ പേര് അനിൽ എന്നാണ്. അപ്പോൾ അനിലിൻ്റെ ഫോൺ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യക്കാരൊക്കെ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. അത് ഷോപ്പിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. മറൈൻ ഡ്രൈവ് എറണാകുളം, അവിടെയാണ് കേട്ടോ ഷോപ്പ്. പിന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവർക്ക് ഈ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഷോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഫർണിച്ചറുകളും അതുപോലെ പ്രോഡക്റ്റുകളും എല്ലാം ഈ ഷോപ്പിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ഒരുപാട് പ്രോഡക്റ്റ് പുതിയതായിട്ട് ഒരു കടയിലും കിട്ടാത്ത പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഫർണിച്ചറുകളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ ഏത് മോഡൽ വേണം, ഏത് പ്രോഡക്റ്റ് വെച്ച്, ഏത് ഡിസൈൻ വെച്ച്, അതൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് പണിത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിൽ കൊടുത്തിരിക്കുന്ന കോണ്ടാക്ട് നമ്പറായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്ത് തന്നെ ഞാൻ വേറെ നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. അവരോടൊക്കെ ഷെയറും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യാൻ പറഞ്ഞോളൂ കേട്ടോ. Okay, thank you.